ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മേളനം എന്ന രീതിയിലല്ല ഞാനിവിടെ സന്നിഹിതനായിരിക്കുന്നത്. രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനും അതീതമായ ഒരു ഐഡന്റിറ്റിയാണ് ഈ കൂട്ടായ്മയെ മഹത്വരമാക്കുന്നത് എന്നതുകൊണ്ടാണ് ഞാനിന്നിവിടെ സന്നിഹിതനായിരിക്കുന്നത്. നമ്മൾ മലയാളികൾക്ക് ഒരു ഐഡന്റിറ്റി ഉണ്ട്. ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും കേരളത്തിലുള്ളതിനേക്കാൾ വലിയ കൂട്ടായ്മയിലാണ് മലയാളികൾ ഒരുമിച്ച് കൂടുക. ഒരുപക്ഷെ മറ്റ് ദേശക്കാരൊക്കെ അങ്ങനെ കൂടുന്നുണ്ടാകാം, നമുക്ക് നമ്മുടെ മലയാളികളുടെ കാര്യമല്ലേ അറിയുള്ളൂ. ആ കൂട്ടായ്മയിൽ ജാതി എന്നോ മതമെന്നോ വർണ്ണമെന്നോ വർഗമെന്നോ രാഷ്ട്രീയ പാർട്ടി എന്നോ വ്യത്യാസമില്ലാതെ അവിടെ ഉയർന്നു നിൽക്കുന്ന ഒരു ഐഡന്റിറ്റി, അത് മലയാളിയുടെ ഐഡന്റിറ്റിയാണ്. എനിക്ക് തോന്നുന്നു ഭാരതീയരായ നമ്മുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഭാരതീയരാകുന്നു എന്ന ഐഡന്റിറ്റിയാണ്. ആ ഒരു മഹത്വമാണ് ഇന്ന് ഈ സായം സന്ധ്യയിൽ ഈ കൂട്ടായ്മയിൽ പ്രകടമാകുന്നത് എന്നതിൽ ഏറെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ആ സന്തോഷം ഞാനും നിങ്ങളോട് ഒന്ന് ചേർന്ന് പങ്കുവെക്കുകയാണ്. കൃത്യം ഒരു വർഷം മുൻപ് ആരംഭിച്ച ഈ ഒരു പുണ്യപ്രവൃത്തി ഇന്നിവിടെ പൂർത്തിയാക്കാൻ സാധിച്ചതിൽ അതിന് നേതൃത്വമെടുത്ത ഭാരവാഹികളെ, നേതൃത്വത്തിലായിരിക്കുന്നവരെ, അത് രാഷ്ട്രീയക്കാരാകട്ടെ, സാമൂഹ്യ പ്രവർത്തകരാകട്ടെ, ഈ കൂട്ടായ്മയിൽ വിവിധ തരങ്ങളിൽ സഹകരിച്ചവരാകട്ടെ, എല്ലാവരെയും മുക്തകണ്ഠം ഞാൻ പ്രശംസിക്കുന്നു, അഭിനന്ദിക്കുന്നു. ഈ അടുത്ത കാലത്ത് എന്ന് പറഞ്ഞാൽ കുറെ കാലങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനെട്ടിലാണ് മലയാളി താൻ മലയാളിയാകുന്നു എന്നതിൻ്റെ ആ കൂട്ടായ്മയുടെ ഒരു ഐഡന്റിറ്റി പ്രകടമാക്കിയ ഒരു സന്ദർഭം എന്നത് നമ്മളെല്ലാവരും ഓർക്കുന്നുണ്ടാകും. മലവെള്ളപ്പാച്ചലിൽ രാഷ്ട്രീയ പാർട്ടിയില്ല, ജാതി മത വർണ്ണ വ്യത്യാസമില്ല, സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ, കുഞ്ഞെന്നോ യുവാവെന്നോ യുവതിയെന്നോ വ്യത്യാസമില്ലാതെ നമ്മൾ ഒന്നു ചേർന്ന് കേരളത്തെ കെട്ടിപ്പടുത്ത കൂട്ടുത്തരവാദിത്തത്തോടുകൂടെ ഒരുമിച്ച് നിന്നതിൻ്റെ മനോഹരമായ ഓർമ്മയ്ക്ക് കാരണമായത് ആ വലിയൊരു ദുരന്തമാണ്. ഞാനന്ന് പറപ്പൂക്കര പള്ളിയിലെ വികാരിയാണ്. ഇതുപോലെ ഒരു ഓഗസ്റ്റ് പതിനാലിനാണ് തീരാത്ത മഴ തുടങ്ങി പതിനഞ്ചായപ്പോഴേക്കും വെള്ളം പൊങ്ങി ഇരുപത്തിയാറ് വരെ പത്ത് ദിവസം തുടർച്ചയായ ക്യാമ്പിൽ കഴിയേണ്ടി വന്ന ഒരവസ്ഥയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് പറപ്പൂക്കര പള്ളിയിൽ മാത്രം വെള്ളം കയറിയില്ല, അതിനോട് ചുറ്റുമുള്ള പ്രദേശത്തും വെള്ളം കയറിയില്ല. ആ പ്രദേശത്ത് മൊത്തത്തിൽ മുന്നൂറ്റി അമ്പതോളം വീടുകളിൽ വെള്ളം കയറിയപ്പോ അഭയമായത് പള്ളിയോട് ചേർന്നുള്ള ഒരു വിദ്യാലയമാണ്.
പത്ത് മുന്നൂറ്റി ഇരുപത്തിരണ്ടോളം കുടുംബങ്ങൾ ഒത്തൊരുമയിൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യാതൊരു വർണ്ണവർഗ വ്യത്യാസമില്ലാതെ ജാതിവാദത്തിനും രാഷ്ട്രീയ മതത്തിനുമൊക്കെ അതീതമായി ചിന്തിച്ച ഒരു കോമൺ ഐഡന്റിറ്റിയിലേക്ക് നമ്മൾ വളർന്ന ഒരു സുന്ദരമായ അനുഭവമായിരുന്നു അത്. ദുരന്തം ദുഃഖകരമായിരുന്നെങ്കിലും അതിനെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ഏറെ അഭിമാനകരമായിരുന്നു, സന്തോഷകരമായിരുന്നു. ഈ ഭവനം നമ്മുടെ കൂട്ടുത്തരവാദിത്തത്തിന്റെ അടയാളമായി താക്കോൽദാനം നിർവഹിക്കാൻ കാരണമായപ്പോ നമ്മിലൊക്കെ ഉയർന്നു നിൽക്കുന്ന ഈ കൂട്ടായ്മയും കൂട്ടുത്തരവാദിത്തവും ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. കൈമോശം വരാതെ കേരളത്തിൽ നമ്മുടെ ഈ പ്രദേശത്ത് കാത്തു സൂക്ഷിക്കപ്പെടാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പണ്ട് കാലത്തതിനേക്കാൾ അപകടകരമായ രീതിയിൽ ഈ വിവേചനങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ തത്രപ്പാട് കാണിക്കുന്നവരുടെ കൂട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരുമെന്ന ജാഗ്രത കൈവിടാതിരുന്നാൽ മാത്രമേ ഇത്തരം കൂട്ടായ്മകൾക്ക് നമ്മുടെ പൊതു ഐഡന്റിറ്റിയെ രൂപപ്പെടുത്താനും വളർത്താനും സാധ്യമാകൂ എന്നത് എന്റെയും നിങ്ങളുടെയും നമ്മളുടെയും എല്ലാവരുടെയും മനസ്സിൽ ഉയർന്നു നിൽക്കേണ്ട ഒരു ചിന്തയാണ്. വെട്ടിമുറിക്കപ്പെടേണ്ടതും വിഭജിക്കപ്പെടേണ്ടതും മാറ്റി നിർത്തപ്പെടേണ്ടതുമല്ല മാനുഷികത്വം, മനുഷ്യത്വം, മാനവികത എന്ന ഉൾക്കാഴ്ച നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം അത് ഭാരതീയന്റെ ഐഡന്റിറ്റിയാണ്, അത് മലയാളിയുടെ തനിമയാണ്. എന്നത് നഷ്ടപ്പെടുന്നുവോ അന്ന് നമ്മുടെയൊക്കെ മുഖത്തും ഉള്ളിലും സന്തോഷവും സമാധാനവും നഷ്ടമാകും. ഇന്ന് ഇവിടെ എത്രയോ ആനന്ദത്തോടെയാണ് നടന്നു വന്നത്. എന്താ കാരണം? ഈ വിഭജനത്തിന്റെ, ഈ മാർജിനലൈസേഷന്റെ വേർതിരിവുകളില്ലാത്തത് കൊണ്ടാണ്, മതിൽക്കെട്ടുകളില്ലാത്തത് കൊണ്ടാണ്. ആ ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ടാഗോർ പ്രാർത്ഥിച്ചത്. മറക്കരുത്. എവിടെ ശിരസുയർന്നു നിൽക്കുന്നുവോ, എവിടെ മനസ്സ് നിർഭയമായിരിക്കുന്നുവോ, ആ സ്വർഗ സ്വാത ആ സ്വാതന്ത്ര്യത്തിന്റെ സ്വർഗത്തിലേക്ക് പിതാവേ എന്റെ രാജ്യത്തെ നയിക്കണമേ എന്ന് പ്രാർത്ഥിച്ച ഒരു വലിയ കവിയാണ് അദ്ദേഹം. മനസ്സുകളുടെ, ഹൃദയങ്ങളുടെ വേർതിരിവില്ലാതെ സ്വാതന്ത്ര്യത്തിൽ സ്വാതന്ത്ര്യം അനുഭവിക്കണമെങ്കിൽ ഈ രാഷ്ട്രീയം, മതം, ജാതി, വർഗം, വർണം എന്നിങ്ങനെയുള്ള വേർതിരിവുകൾ അതിനെയൊക്കെ അതീതമായി ഉയർന്നു നിൽക്കാൻ സാധിക്കണം. ഇതിനർത്ഥം രാഷ്ട്രീയം വേണ്ടെന്നല്ല, മതം വേണ്ടെന്നല്ല, ഓരോ സമുദായത്തിന്റെ ഐഡന്റിറ്റി വേണ്ടെന്നല്ല, ഇതൊക്കെ നിലനിൽക്കുന്നത് അതിനേക്കാൾ അതീതമായ ഒരു മാനവികതയ്ക്ക് വേണ്ടിയാകുന്നു എന്ന് ചിന്തിക്കുന്നിടത്താണ് ഈ മതത്തിനും രാഷ്ട്രീയത്തിനും ഈ സാമുദായിക ചിന്തയ്ക്കും ഒക്കെ അടിസ്ഥാനമാകുന്നതും അത് ഫലപ്രദമാകുന്നതും. അല്ലെങ്കിൽ ഫലത്തേക്കാൾ ഏറെ ദോഷകരമാണെന്ന് നമ്മുടെയൊക്കെ ചെറിയ ചെറിയ അനുഭവങ്ങളിൽ എത്രയോ നമ്മൾ കണ്ടിരിക്കുന്നു. നിർഭാഗ്യകരം, കണ്ടിട്ടും പഠിക്കുന്നില്ല, അനുഭവിച്ചിട്ടും പഠിക്കുന്നില്ല. വിശുദ്ധ ഗ്രന്ഥത്തിലൊരു വചനമുണ്ട്, കണ്ണുണ്ടായിട്ടും കാണുന്നില്ല, ചെവി ഉണ്ടായിട്ടും നിങ്ങൾ കേൾക്കുന്നില്ല. നമ്മൾ അങ്ങനെ ആകരുത്. അനുഭവത്തിന്റെ ജ്ഞാനത്തിന്റെ കണ്ണു തുറന്ന് കാണണം, ചെവി തുറന്ന് കേൾക്കണം, ഉള്ളു തുറന്ന് ഉൾക്കാഴ്ചയോടെ മുന്നോട്ട് പോകുമ്പോ ഈ മാനവികത ഉയർത്തിപ്പിടിക്കാൻ മലയാളിക്ക് കഴിയണം. അതാണ് ഭാരതീയന്റെ ഐഡന്റിറ്റി. അതിനുള്ള ഒരു അവസരമായും അതിനുള്ള ഒരു കൂട്ടായ്മയായും ഈ സായം സന്ധ്യയെ കണ്ടതുകൊണ്ടാണ് ഞാൻ ഇവിടെ ആയിരിക്കുന്നതും ഈ സന്തോഷം പങ്കുവെക്കുന്നതും. ഇത്തരം കൂട്ടായ്മകൾ ഇനിയും നമ്മുടെ സമൂഹത്തിന്റെ തനിമ ഉയർത്തിപ്പിടിക്കാൻ കാരണമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും തന്നെ ഈ ചടങ്ങിനെ ക്ഷണിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ടും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.